അങ്ങനെ 1.5 മാസത്തെ summer vacation കഴിഞ്ഞ് വീണ്ടും ഇന്ന് സ്കൂള് തുറന്നു. നാട്ടിലായിരുന്നപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കളിക്കാൻ. അവർക്ക് സ്കൂള് തുറന്നപ്പോൾ ഇവിടെ ഇവർക്ക് ബോറടിയായി. എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂള് തുറന്നാൽ മതിയെന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടുപേർക്കും സന്തോഷമാണ് ഇന്ന് സ്കൂളിൽ പോകാൻ. കുറേ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നേ പിന്നെ അത് തന്നെയായിരുന്നു ചെയ്യൽ രണ്ടുപേരും. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം അങ്ങ് ലഞ്ചായിട്ട് വേണ്ട, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തു വിട്ടാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു നൂഡിൽസ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നാട്ടിൽ പോയ സമയത്തേ ഇവിടെ വാങ്ങിച്ചു വെച്ചതാണ്, അന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിത് എൻ്റെ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഈ പച്ചക്കറികളൊന്നും അധികം വേവണ്ട. ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും കുറച്ച് വേകുന്നതാണ് ഇഷ്ടം. ഇല്ലാന്നുണ്ടെങ്കിൽ തനുക്കുട്ടി അതിൻ്റെ ക്യാരറ്റും ക്യാപ്സിക്കും എല്ലാം മാറ്റി അങ്ങ് വെക്കും. പിന്നെ അതിൽ കുറച്ച് ടൊമാറ്റോ സോസും കുരുമുളകൊക്കെ ഇട്ടിട്ട് നമ്മുടെ നൂഡിൽസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് എടുത്തു. പിന്നെ എരിവ് കുറച്ച് കുറഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരിക്കും, ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പറയുകയും ചെയ്യും, വൈറ്റ് കളർ യൂണിഫോം ഇടുന്നതിൻ്റെ അന്ന് ജങ്ക് ഫുഡൊക്കെ കൊണ്ടുപോകാന്ന്. പക്ഷേ ഞാനങ്ങനെ കൊടുത്തു വിടാറില്ല, ഇന്ന് അങ്ങ് കൊടുത്തു വിട്ടെന്നേ ഉള്ളൂ. ഇന്ന് സ്കൂള് തുറന്നതിൻ്റെ ആവേശത്തിൽ ഒറ്റ വിളിയിലങ്ങ് എണീറ്റ് റെഡിയാവുകയും ചെയ്തു കേട്ടോ. പിന്നെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. കാത്തൂട്ടി സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിൻ്റെ അന്ന് തൊട്ട് ഇന്നലെ വെളുപ്പാങ്കാലം 5:30 മണി വരെ ഇവിടെ പ്രോജക്റ്റ് ആയിരുന്നു. നാട്ടിൽ വെച്ച് ചെയ്യണ്ട, ഇവിടെ വന്ന് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ വച്ചിരിപ്പായിരുന്നു. ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം തനുക്കുട്ടി അങ്ങറ്റം ചെന്നിട്ടും എനിക്ക് തിരിഞ്ഞു നോക്കി ടാറ്റ തരുമെന്ന്. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കും എന്നുള്ളതാണ് തനൂട്ടിയുടെ സങ്കടം. ഇന്നലെ രാത്രി ഫുള്ളും അതായിരുന്നു പറച്ചില്. ആ ഒരു ചെറിയൊരു വിഷമം മുഖത്തുണ്ട്.